സെക്രട്ടേറിയറ്റിലേക്കുള്ള യൂത്ത് കോൺഗ്രസ് മാർച്ചിൽ സംഘർഷമുണ്ടായി. പോലീസുമായി എന്താണ് നേർക്കുനേർക്കിങ്ങനെ മുഖാമുഖം നിൽക്കുകയായിരുന്നു. കന്റോൺമെന്റ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥന് വേണ്ടിയുള്ള മുറവിളികൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഉയർത്തുന്നുണ്ടായിരുന്നു. എനിക്കിപ്പോൾ അല്പമൊന്ന് ശാന്തമായി. രണ്ടു തവണ ജലപീരങ്കി പ്രയോഗമുണ്ടായിട്ടും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ എന്താണ് പിരിഞ്ഞു പോകാൻ കൂട്ടാക്കാതെ അവിടെ തന്നെ നിൽക്കുകയാണ്. വീണ്ടും ബാരിക്കേഡ് മറിക്കൽ പോലെയുള്ള നടപടികൾ ഒന്ന് എന്ന് ആരംഭിക്കുകയാണ്. അവിടെ രണ്ടു തവണ ശക്തമായ ജലപീരങ്കി പ്രയോഗമുണ്ടായിട്ടും പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറായിരുന്നില്ല. പോലീസിനെതിരെ മുഖാമുഖം നിന്നു. അന്നത്തെ യൂത്ത് കോൺഗ്രസ് മാർച്ചിൽ അത്രത്തോളം ഇല്ലെങ്കിലും പോലീസിനെതിരെ എന്തായാലും പ്രകോപനമുണ്ടായി. പോലീസ് അവിടെ സംയമനം പാലിച്ച് ഇന്നും നിൽക്കുകയായിരുന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ ജില്ലാ പ്രസിഡന്റ് നേമം ഷജീറിന്റെ നേതൃത്വത്തിൽ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള സമരം ഇപ്പോൾ നടക്കുന്നത്. രണ്ട് തവണയാണ് അതിശക്തമായ ജലപീരങ്കി പ്രയോഗമുണ്ടായത്. കന്റോൺമെന്റ് SHO shuttle പിടിച്ച് തള്ളി എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ആരോപിച്ചിരുന്നു. പേരൊക്കെ എടുത്തു പറഞ്ഞിരുന്നു. ആ പേര് എടുത്തു പറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥന്റെ എതിരേക്കുള്ള വലിയ വിമർശനങ്ങൾ, വലിയ മുദ്രാവാക്യങ്ങളൊക്കെ യൂത്ത് കോൺഗ്രസിന്റെ ആ മാർച്ചിനുണ്ടായി. ഷഫീദ് റാവുത്തർ തുടരുന്നു. ഷഫീദ്, എന്താണ് നിലവിലെ സമര സാഹചര്യം?
ഹഷ്മി, രണ്ട് തവണ ജലപീരങ്കി പ്രയോഗം കഴിഞ്ഞു. പലതവണ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പോലീസിനെ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ പോലീസ് വലിയ രീതിയിൽ സംയമനം പുലർത്തി എന്നുള്ളത് നമ്മൾ ഡിസംബർ 20-നെ പോലെ തന്നെ ഇവിടെയും ആ കാഴ്ച കണ്ടു. പോലീസിന്റെ ഭാഗത്ത് നിന്ന് കാര്യമായിട്ടുള്ള തിരിച്ചടികളോ അല്ലെങ്കിൽ പ്രതിരോധമോ ഉണ്ടായില്ല. പോലീസ് ഷീൽഡ് ഉപയോഗിച്ചുകൊണ്ട് ഈ തടഞ്ഞു നിർത്തുക മാത്രമാണ് ചെയ്തത്. ഇപ്പോൾ ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അതിനിടെ ഈ സെക്രട്ടേറിയറ്റിലേക്ക് ചാടിക്കയറാനുള്ള ശ്രമം നടത്തി. ആ ശ്രമത്തിനിടയിൽ പോലീസ് അടിച്ചു, പോലീസുകാരിൽ ഒരാൾ അടിച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് വീണ്ടും ചെറിയ രീതിയിലുള്ള സംഘർഷ സമാനമായ സാഹചര്യം സെക്രട്ടേറിയറ്റിന് മുമ്പിലുണ്ടായി. ഇപ്പോൾ പ്രവർത്തകർ തിരികെ എത്തിയവർ ഈ MG road ഉപരോധിക്കുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി നടത്തിയ മാർച്ച്, പ്രതിഷേധ മാർച്ചിൽ ഇപ്പോൾ ആ സെക്രട്ടേറിയറ്റിലെ സമരഗേറ്റിന് മുൻപിൽ നിന്ന് അവർ മാറിയിരിക്കുന്നു. നിലവിലിപ്പോൾ ഈ സെക്രട്ടേറിയറ്റിന് മുൻപിലെ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ് ഈ പ്രവർത്തകർ. വലിയ രീതിയിലുള്ള വിമർശനം ഇവരുടെ ഭാഗത്തു നിന്നുണ്ട്. ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൽ പേരെടുത്ത് പറഞ്ഞത് കന്റോൺമെന്റ് SHOയുടെ ആയിരുന്നു. അദ്ദേഹത്തെ ഈ ജീപ്പിലേക്കടക്കം കയറ്റുമ്പോൾ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കാൻ അനുവദിച്ചില്ല എന്നുള്ള കാരണം മാത്രമല്ല, അദ്ദേഹം ഷർട്ടിൽ പിടിച്ചു തള്ളി എന്നതടക്കമുള്ള കാര്യമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ പേരെടുത്ത് ഉന്നയിച്ചത്. മാത്രമല്ല, അക്കാര്യത്തിൽ പോലീസിനെതിരെ വലിയ വിമർശനം ഉയർന്നു. ഇപ്പോൾ അതേ കന്റോൺമെന്റ് SHOയ്ക്ക് വേണ്ടിയിട്ടാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മുറവിളി കൂട്ടിയത്. അദ്ദേഹത്തിന്റെ പേരെടുത്ത് വിളിച്ചുകൊണ്ട് അദ്ദേഹത്തെ കാണിക്കൂ എന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടൊരു മുറവിളി അത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. പക്ഷേ നിലവിലിപ്പോൾ പോലീസ് ഒരു തരത്തിലുള്ള പ്രകോപനവും ഉണ്ടായി, തിരിച്ച് പ്രകോപനങ്ങൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. പോലീസ് അപ്പോഴും സംയമനം പാലിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. എന്തായാലും ഒരു സംഘർഷ സമാനമായ സാഹചര്യത്തിന് ഇപ്പോൾ ഒരു അയവ് വന്നിരിക്കുന്നു. പക്ഷേ പൂർണ്ണമായും അതൊഴിവായി എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. നിലവിലിപ്പോൾ സംഘടിച്ചെത്തിയ ഏതാണ്ട് 100ഓളം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുണ്ടായിരുന്നു. അവരിപ്പോൾ MG റോഡിന് മുൻപിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. ഹഷ്മി.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ചാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ച് ഇപ്പോൾ സെക്രട്ടേറിയറ്റ് മുന്നിലേക്ക് നടത്തി. വലിയൊരു സംഘർഷത്തിലേക്കൊന്നും കാര്യങ്ങൾ പോയില്ല. രണ്ട് തവണ ജലപീരങ്കി പ്രയോഗമുണ്ടായി. പോലീസും പ്രവർത്തകരും തമ്മിലൊരു നേരിയ കയ്യേറ്റമോ ഒരു മുഖാമുഖം നിൽക്കലുണ്ടായി. അതിനുശേഷം ബാരിക്കേഡ് മറിച്ചിടാൻ നീക്കമുണ്ട്. ഇപ്പോൾ അവിടെ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. യൂത്ത് കോൺഗ്രസിന്റെ മാർച്ചിന് പിന്നാലെ KPCC നാളെ സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിരിക്കുന്നു. അപ്പോൾ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷന്റെ രാവിലെ പുലർച്ചെ വീട് കയറിയുള്ള അറസ്റ്റ് ഭരണകൂട ഭീകരതയ്ക്ക് തെളിവാണ് എന്ന് പ്രതിപക്ഷം പറയുകയാണ്. ആ അർത്ഥത്തിൽ രാഷ്ട്രീയ മുദ്രാവാക്യമാക്കിയെടുത്ത് അവരത് മുന്നോട്ട് കൊണ്ടുപോവുകയുമാണ്.